നാനോ വാഹനം വിളിക്കുന്നത്. ടാറ്റ നാനോ വാഹനം 14 മോഡൽ 15 രജിസ്ട്രേഷൻ ടാറ്റ നാനോ വാഹനം വിളിക്കുന്നത്. KL 21 K 6524. Insurance 11/2/2025, tax 31/12/2029, fitness 19/4/2030. Original നമ്മുടെ കൈവശമുള്ള 2014 മോഡൽ 15 രജിസ്ട്രേഷൻ ടാറ്റ നാനോ വാഹനം വിളിക്കുന്നത്. AC power steering വരുന്ന മോഡൽ വാഹനമാണ്. AC power steering വരുന്ന മോഡൽ ടാറ്റ നാനോ വാഹനം വിളിക്കുന്നത് 1 ലക്ഷം വിളിക്കാം. 1 ലക്ഷം. 14 മോഡൽ 15 രജിസ്ട്രേഷൻ വാഹനം, AC power steering വരുന്ന വാഹനമാണ് വിളിക്കുന്നത്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് നാനോയില്. 1 ലക്ഷം വിളിക്കാം. 1 ലക്ഷം. 80,000 വിളിക്കാം. 80, 80,000 വിളിക്കാം. 80. 50,000 വിളിക്കാം. ഒരു ബൈക്ക് മേടിക്കുന്ന കാശേ ആവുന്നുള്ളൂ. മഴയും വെയിലും കൊള്ളാതെ പോവാം. 50,000. 50 വിളിച്ചു. 60 വിളിക്കാം. 60, 60, 60, 60. 10-30 മൈലേജ് ഒക്കെ കിട്ടുന്ന വാഹനം വിളിക്കുന്നത് വെറും 60,000 വിളിക്കാം. 60, 60,000, 60, 60, 60. 50 വിളിച്ചു. 60 വിളിക്കാം. 60, 60, 60, 60, 60. 55 വിളിച്ചു. 60 വിളിക്കാം. 60, 60, 60 വിളിച്ചു. 65 വിളിക്കാം. 65, 65 വിളിക്കാം. 65. 2014 മോഡൽ 15 രജിസ്ട്രേഷൻ വണ്ടിയാണ്. 14 മോഡൽ 15 രജിസ്ട്രേഷൻ ടാറ്റ നാനോ വാഹനം വിളിക്കുന്നത് 65 വിളിക്കാം. 65, വെറും 65,000. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിൽപ്പന വില വരുന്ന വാഹനമാണ്. 65 വിളിക്കാം. 65, 65, 65. 19 രജിസ്ട്രേഷൻ ഹ്യുണ്ടായി വെർണ വാഹനം വിളിക്കുന്നത്. SX വാഹനം വിളിക്കുന്നത്. 1.6 SX വാഹനം വിളിക്കുന്നത്. പെട്രോൾ വാഹനം വിളിക്കുന്നത്. 2018 മോഡൽ 19 രജിസ്ട്രേഷൻ വാഹനം. ഇൻഷുറൻസ് നിലവിലില്ല. ടാക്സ് വരുന്നത് 31 ഡിസംബർ 2033. ഫിറ്റ്നസ് വരുന്ന 27 ജനുവരി 2034. ഒറിജിനൽ RC നമ്മുടെ കൈവശം നിലവിലില്ല. കാര്യം എന്ന് വെച്ചാൽ ഈ വാഹനം എടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്കാണ് പറയുന്നത്. ഈ വാഹനത്തിന്റെ RC നമ്മുടെ കയ്യിൽ കിട്ടാൻ 30 ടു 45 ദിവസം വരെ സമയമെടുക്കുന്നതായിരിക്കും. RC NOC 30 to 45 ദിവസത്തിനുള്ളിലേ നമുക്ക് കയ്യിൽ RC NOC കിട്ടത്തുള്ളൂ. നിലവിൽ ലോൺ ചെയ്യാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. റെഡി ക്യാഷ് അടയ്ക്കുന്നവർക്ക് വാഹനം റിലീസ് ചെയ്ത്, പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ വാഹനം റിലീസ് ചെയ്ത് തരുന്നതായിരിക്കും. ഇത് 30-45 ദിവസത്തിനുള്ളിൽ RC നമ്മുടെ കയ്യിൽ കിട്ടത്തുള്ളൂ. 2018 മോഡൽ 19 വെർണ SX option വാഹനം വിളിക്കുന്നത് 6,50,000 വിളിക്കാം. 6.50 വിളിക്കാം. 18 മോഡൽ വണ്ടിയാണ്. 6.50.
6.50 വിളിക്കാം. 6 ലക്ഷം വിളിക്കാം. 6 ലക്ഷം, 6 ലക്ഷം വിളിക്കാം. 6 ലക്ഷം. 5.70 വിളിക്കാം. 5.70, 5,70,000 വിളിക്കാം. 5.50 വിളിക്കാം. 5.50, 5.50, 5,50,000 വിളിക്കാം. 5.50, 5,50,000 വിളിക്കാം. 5.50, 50,000 വിളിക്കാം. 1.50.
കൊട്ടാരക്കട സൈലം കൂടി ഉണ്ട് 106.
1 ലക്ഷം വിളിക്കാം. 1 ലക്ഷം. 70,000 വിളിക്കാം. 70. 9 മോഡൽ വാഗണർ 70,000. 2012 മോഡൽ മാരുതി ആൾട്ടോ K10 LX വാഹനം KL 16 K 2146. 2012 model 13 registration വാഹനം വിളിക്കുന്നത്. ഇൻഷുറൻസ് ലൈഫ് ടാക്സ് അടയ്ക്കുന്ന വാഹനം. ഫിറ്റ്നസ് 15/2/2028. ഒറിജിനൽ കേരള കൈവശമുള്ള 2012 model 13 registration Alto K10 LX വാഹനം വിളിക്കുന്നത് 1,80,000 വിളിക്കാം. 1.80, 1.50 വിളിക്കാം. 1,50,000. 1.20 വിളിക്കാം. 1.20, 1.20. 1 ലക്ഷം വിളിക്കാം. 12 മോഡൽ 13 രജിസ്ട്രേഷൻ ആൾട്ടോ കേട്ടനാണ്. 1 ലക്ഷം, 1 ലക്ഷം, 1 ലക്ഷം, 1 ലക്ഷം, 1 ലക്ഷം. ആൻസർ. വാഹനം 2016 മോഡൽ മാരുതി ബ്രെസ്സ വാഹനം വിളിക്കുന്നത്. 16 മോഡൽ മാരുതി ബ്രെസ്സ വാഹനം VDI വാഹനം വിളിക്കുന്നത്. കറക്റ്റ് കമ്പനി സർവീസ് ആയിട്ടിരിക്കുന്ന വാഹനം. 2016 മോഡൽ വാഹനം. ഇൻഷുറൻസ് നിലവിലെ ലൈഫ് ടൈം സർവീസ് വാഹനം.
സർവീസ് ബുക്ക് സ്പെയർ എല്ലാം
സർവീസ് ബുക്ക് സ്പെയർ കീ നമ്മുടെ കൈവശമുള്ള വാഹനം വിളിക്കുന്നത്. സിംഗിൾ ഓണർ വാഹനം വിളിക്കുന്നത്. കറക്റ്റ് കമ്പനി സർവീസ് ആയിട്ടിരിക്കുന്ന,
10,000 കിലോമീറ്റർ ഓടുന്നതും എല്ലാം പക്കായിട്ട്.
കറക്റ്റ് കമ്പനി സർവീസ് ആയിരിക്കുന്ന ബ്രെസ്സ വാഹനം വിളിക്കുന്ന 2016 മോഡൽ വാഹനം
6,30,000.
6.30 വിളിക്കാം. 6.30, 6.30 വിളിക്കാം. 6.30. 6 ലക്ഷം വിളിക്കാം. 6 ലക്ഷം, 6 ലക്ഷം, 6 ലക്ഷം വിളിക്കാം. 6 ലക്ഷം. ഇൻഷുറൻസ് നിലവില്ല. 6 ലക്ഷം വിളിക്കാം. 6 ലക്ഷം. 5.70 വിളിക്കാം. 5.70, 5.70 വിളിക്കാം. 5.70, 5.70, 5,70,000 വിളിക്കാം. 5.50 വിളിക്കാം. 5.50, 5.50 വിളിക്കാം. 5.50. 5.30 വിളിക്കാം. 5.30, 5,30,000. 2016 മോഡൽ ബ്രെസ്സ വാഹനം. 5 ലക്ഷം വിളിക്കാം. 5 ലക്ഷം, 5 ലക്ഷം വിളിക്കാം. 5 ലക്ഷം. 5 വിളിച്ചു. 5.10 വിളിക്കാം. 5.10. 5 വിളിച്ചു. 5.10 വിളിക്കാം.
കറക്റ്റ് പക്ക.
കറക്റ്റ് കമ്പനി സർവീസ് ആണ്. ഒരു സിംഗിൾ ഓണർ വാഹനം.
അതായത് 10,000 10,000
10,000 10,000 കിലോമീറ്ററോളം കമ്പനി സർവീസ് ചെയ്തിരിക്കുന്ന വാഹനമാണ്.
പക്കയായിട്ട് സർവീസ് ഒറ്റ
വളരെ കണ്ടീഷൻ, ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വളരെ 5.10 വിളിക്കാം.
1.20.
5.10 വിളിക്കാം. 5.10.
കറക്റ്റ് സർവീസാണ്, ഒരു പ്രശ്നമില്ല.
5.10 വിളിക്കാം. 5.10.
5 5
5 5
5 10 വിളിക്കും.
5.10. 5 5 വിളിച്ചു. 5.10 വിളിക്കാം.
10
5.10. 10 വിളിച്ചു. 20 വിളിക്കാം. 20. 5.20. 5.20 വിളിക്കാം. 5.20. 5,20,000 വിളിക്കാം.
6 രൂപ മുകളിൽ വിൽപ്പന വിലയുള്ള വണ്ടിയാണ്.
6 ലക്ഷത്തിന് മുകളിൽ വിൽപ്പന വില വരുന്ന വാഹനമാണ് വിളിക്കുന്നത്. 2016 മോഡൽ ബ്രെസ്സ VDI വാഹനം, സിംഗിൾ ഓണർ വാഹനം, സർവീസ് ബുക്ക് സ്പെയർ നമ്മുടെ കൈവശമുള്ള വാഹനം വിളിക്കുന്നത് 5.20 വിളിക്കാം. 5.20. 5,20,000 വിളിക്കാം. 5.20. 5.15 വിളിച്ചു. 20 വിളിക്കാം. 20 20 20 20 വിളിച്ചു. 30 വിളിക്കാം. 30.
30
20 വിളിച്ചു. 30 വിളിക്കാം. 5.30. 5.30. 5.30. 5.30 വിളിക്കാം. 5,30,000.
എനിക്കറിയില്ല,
5.30. 5.30.
നിങ്ങൾ വിളിക്കണ്ട പറഞ്ഞു, വിളിക്കണ്ടെന്ന് പറഞ്ഞു.
5.30. 5.30.
നിങ്ങൾ എന്താണ് സംസാരിച്ചത് എനിക്കറിയില്ല.
5.30 വിളിക്കാം.
ഞാനിതെന്താ പറയുന്നത്?
5,30,000. 5.30 വിളിക്കാം. 5.30. 5.30. 5.30. 5.30. 5.30. 3/2029, ഫിറ്റ്നസ് 17/3/2025. ഈ വരുന്ന RC ഇല്ലാത്ത വാഹനമാണ്. ഫ്രഷ് RCയുടെ പേപ്പർ ആയിരിക്കും തരിക. ഫ്രഷ് RC എടുത്തതിന് ശേഷം മാത്രമേ വാഹനം യാർഡിൽ നിന്ന് റിലീസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. 2014 മോഡൽ മാരുതി സ്വിഫ്റ്റ് ഡിസയർ വാഹനം വിളിക്കുന്നത് 2,50,000 വിളിക്കാം. 2.50. 2.50. 2 ലക്ഷം. 2 ലക്ഷം വിളിക്കാം. 2 ലക്ഷം. 2 ലക്ഷം. 1.50 വിളിക്കാം. 1.50. 50. ലോട്ട് നമ്പർ 86, 2022 മോഡൽ പിയാജിയോ ആപ്പേ വാഹനം, KL 22 R 1876. Insurance നിലവിലില്ല. ടാക്സ് 30/9/27, ഫിറ്റ്നസ് 18/11/2024.
നമ്മുടെ ആ ചുമന്ന സ്വിഫ്റ്റിന് എന്താ പ്രശ്നം എന്താ?
ഒറിജിനൽ നമ്മുടെ കൈവശമുള്ള 2022 മോഡൽ പിയാജിയോ ആപ്പേ വാഹനം വിളിക്കുന്നത് 2 ലക്ഷം വിളിക്കാം.
പിന്നെ 2.5 ലക്ഷം എന്നൊക്കെ പറയുന്നത് അവൻ തെറ്റിപ്പോയതായിട്ടാണ്. വണ്ടി മൊത്തം റബ്ബർ മാത്രം പൊട്ടിച്ചിട്ടില്ല, ബാക്കിയുള്ള എല്ലാം പൊട്ടിച്ചിട്ടുണ്ട്.
2 ലക്ഷം. 2 ലക്ഷം.
റബ്ബർ ഒരു കുഴപ്പമില്ല.
1.50 വിളിക്കാം. 1.50.
അവനെ തെറ്റിപ്പോയതായിരിക്കും.
1,50,000 വിളിക്കാം. 1.50. 1.20 വിളിക്കാം. 1.20. 22 മോഡൽ വണ്ടിയാണ്. 1,20,000. 1.20. 1.20. 1.20.
വേറെണ്ണ കൊടുത്താ ഒന്ന് വിളിച്ചേ. വേറെണ്ണ കൊടുത്താ.
1 ലക്ഷം വിളിക്കാം. 1 ലക്ഷം.
1 ലക്ഷം വിളിക്കാം.
ബ്രസ്സ വിളിച്ച
22 മോഡൽ വാഹനം 1 ലക്ഷം വിളിക്കാം. 1 ലക്ഷം. ആൻസർ. മറ്റൊരു വാഹനം വിളിക്കുന്നത് 2011 മോഡൽ മാരുതി വാഗണർ VXI വാഹനം വിളിക്കുന്നത്. 11 മോഡൽ മാരുതി വാഗണർ VXI വാഹനം, ഇൻഷുറൻസ് നിലവില്ല, ലൈഫ് ടാക്സ് വാഹനം, 2011 മോഡൽ വാഹനം 2,80,000 വിളിക്കാം. 2.80, 2.50 വിളിക്കാം. 2.50, 2.20 വിളിക്കാം. 2,20,000, 2.20, 2 ലക്ഷം വിളിക്കാം. 2 lakh, 2 ലക്ഷം, 2 ലക്ഷം വിളിക്കാം. 2 ലക്ഷം. 1.70 വിളിക്കാം. 1.70, 2011, 1.70 വിളിച്ചു. 1.80 വിളിക്കാം. 1.80, 11 മോഡൽ വണ്ടിയാണ്. 11 മോഡൽ വാഗണർ VXI വാഹനം 1,80,000 വിളിക്കാം. 1,80,000, 1.80, 1.80, 1.80, 1,80,000 വിളിക്കാം. 1.80, 1.80, 1.80, 1.80. 22 B 2352, insurance നിലവില്ല, ടാക്സ് 31/12/24, പിന്നെ 22/1/2025.
രണ്ടര.
ഒറിജിനൽ നമ്മുടെ കൈവശമുള്ള 2010 മോഡൽ മാരുതി വാഗണർ VXI വാഹനം വിളിക്കുന്നത്
അത് ഫ്രഷ് ആർസി ആണെങ്കിൽ അതായിട്ട് വിലയിട്ട്. അന്ന് 3.40 വരെ.
2 ലക്ഷം വിളിക്കാം. 2 ലക്ഷം. 1.50 വിളിക്കാം. 1 ലക്ഷം. ആൻസർ. വാഹനം 2016 മോഡൽ മാരുതി ബ്രെസ്സ വാഹനം വിളിക്കുന്നത്. 16 മോഡൽ മാരുതി ബ്രെസ്സ വാഹനം VDI വാഹനം വിളിക്കുന്നത്. കറക്റ്റ് കമ്പനി സർവീസ് ആയിട്ടിരിക്കുന്ന വാഹനം, 2016 മോഡൽ വാഹനം, ഇൻഷുറൻസ് നിലവില്ല, ലൈഫ് ടൈം സർവീസ് വാഹനം, സർവീസ് ബുക്ക് സ്പെയർ കീ നമ്മുടെ കൈവശമുള്ള വാഹനം വിളിക്കുന്നത്.
സർവീസ് ബുക്ക് സ്പെയർ എല്ലാം RC 10,000 10,000 കിലോമീറ്റർ ഓടുന്നതും എല്ലാം പക്കാട്ടും.
single owner വാഹനം വിളിക്കുന്നത്. കറക്റ്റ് കമ്പനി സർവീസ് ആയിട്ടിരിക്കുന്ന, കറക്റ്റ് കമ്പനി സർവീസ് ആയിരിക്കുന്ന ബ്രെസ്സ വാഹനം വിളിക്കുന്ന 2016 മോഡൽ വാഹനം
2.65. 6,30,000.
6.30 വിളിക്കാം. 6.30,
അതിന് ആളില്ല.
6.30 വിളിക്കാം.
2.65.
6.30, 6 ലക്ഷം വിളിക്കാം. 6 ലക്ഷം,
നോക്കാം, എത്രയാന്ന്
6 ലക്ഷം, 6 ലക്ഷം വിളിക്കാം. 6 ലക്ഷം.
ഇപ്പൊ പറയണം.
ഇൻഷുറൻസ് ഇല്ല. 6 ലക്ഷം വിളിക്കാം.
ലേലം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ
6 ലക്ഷം. 5.70 വിളിക്കാം. 5.70, 5.70 വിളിക്കാം.
ലേലം പറയാനൊന്നും നിൽക്കുക.
5.70, 5.70, 5,70,000 വിളിക്കാം. 5.50 വിളിക്കാം. 5.50, 5.50 വിളിക്കാം. 5.50, 5.30 വിളിക്കാം. 5.30, 5,30,000, 2016 മോഡൽ ബ്രെസ്സ വാഹനം. 5 ലക്ഷം വിളിക്കാം. 5 ലക്ഷം, 5 ലക്ഷം വിളിക്കാം. 5 ലക്ഷം. 5 വിളിച്ചു. 5.10 വിളിക്കാം. 5.10. 5 വിളിച്ചു. 5.10 വിളിക്കാം.
കറക്റ്റ് പക്ക.
കറക്റ്റ് കമ്പനി സർവീസ് ആണ്. ഒരു സിംഗിൾ ഓണർ വാഹനം.
അതായത് 10,000 10,000
10,000 10,000 കിലോമീറ്ററോളം കമ്പനി സർവീസ് ചെയ്തിരിക്കുന്ന വാഹനമാണ്.
പക്കയായിട്ട് സർവീസ്, ഒറ്റ
വളരെ കണ്ടീഷൻ, ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വളരെ 5.10 വിളിക്കാം.
1.20.
5.10 വിളിക്കാം. 5.10.
കറക്റ്റ് സർവീസാണ്, ഒരു പ്രശ്നമില്ല.
5.10 വിളിക്കാം. 5.10. 5 5
5 10 വിളി.
5.10. 5 5 വിളിച്ചു. 5.10 വിളിക്കാം.
10.
5.10. 10 വിളിച്ചു. 20 വിളിക്കാം. 20. 5.20. 5.20 വിളിക്കാം. 5.20. 5,20,000 വിളിക്കാം.
6 രൂപ മുകളിൽ വിൽപ്പന വിലയുള്ള വണ്ടിയാണ്.
6 ലക്ഷത്തിന് മുകളിൽ വിൽപ്പന വില വരുന്ന വാഹനമാണ് വിളിക്കുന്നത്. 2016 മോഡൽ ബ്രെസ്സ VDI വാഹനം, സിംഗിൾ ഓണർ വാഹനം, സർവീസ് ബുക്ക് സ്പെയർ എല്ലാം നമ്മുടെ കൈവശമുള്ള വാഹനം വിളിക്കുന്നത് 5.20 വിളിക്കാം. 5.20. 5,20,000 വിളിക്കാം. 5.20. 5.15 വിളിച്ചു. 20 വിളിക്കാം. 20 20 20 20 വിളിച്ചു. 30 വിളിക്കാം. 30.
നീ പറയുന്നത് എനിക്കറിയില്ല.
20 വിളിച്ചു. 30 വിളിക്കാം. 5.30. 5.30. 5.30. 5.30 വിളിക്കാം.
നിങ്ങളല്ലേ പറയുന്നത്, എനിക്കറിയില്ല.
5,30,000.
നിങ്ങൾ
5.30. 5.30.
വിളിക്കണ്ടെന്ന് പറഞ്ഞു, വിളിക്കണ്ടെന്ന് പറഞ്ഞു.
5.30. 5.30.
നിങ്ങൾ എന്താണ് സംസാരിച്ചത് എനിക്കറിയില്ല.
5.30 വിളിക്കാം.
ഞാനിതെന്താ പറയുന്നത്?
5,30,000. 5.30 വിളിക്കാം. 5.30. 5.30. 5.30. 5.30. 5.30. 3 2029 ഫിറ്റ്നസ് 17/3/2025. ഈ വർഷത്തിന് RC ഇല്ലാത്ത വാഹനമാണ്. ഫ്രഷ് RCയുടെ പേപ്പർ ആയിരിക്കും തരിക. ഫ്രഷ് RC എടുത്തതിന് ശേഷം മാത്രമേ വാഹനം യാർഡിൽ നിന്ന് റിലീസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. 2014 മോഡൽ മാരുതി സ്വിഫ്റ്റ് ഡിസയർ വാഹനം വിളിക്കുന്നത് 2,50,000 വിളിക്കാം. 2.50. 2.50. 2 ലക്ഷം. 2 ലക്ഷം വിളിക്കാം. 2 ലക്ഷം. 2 ലക്ഷം. 1.50 വിളിക്കാം. 1.50. 50. ലോട്ട് നമ്പർ 86. 2022 മോഡൽ പിയാജിയോ ആപ്പേ വാഹനം, KL 22 R 1876. Insurance നിലവിലില്ല. ടാക്സ് 30/9/27.
നമ്മുടെ ആ ചുമന്ന സ്റ്റിക്കർ എന്താ പ്രശ്നം എന്താ?
ഫിനാൻസ് 18/11/2024. ഒറിജിനൽ നമ്മുടെ കൈവശമുള്ള 2022 മോഡൽ പിയാജിയോ ആപ്പേ വാഹനം വിളിക്കുന്നത് 2 ലക്ഷം വിളിക്കാം.
പിന്നെ രണ്ടാം വശം പറയുന്നത് തെറ്റിപ്പോയതായിട്ടാ. വണ്ടി മൊത്തം റബ്ബർ മാത്രം പൊട്ടിച്ചിട്ടില്ല, ബാക്കിയുള്ള എല്ലാം പൊട്ടിച്ചിട്ടുണ്ട്.
2 ലക്ഷം. 2 ലക്ഷം.
റബ്ബർ ഒരു കുഴപ്പമില്ല.
1.50 വിളിക്കാം. 1.50. 1,50,000 വിളിക്കാം. 1.50.
തെറ്റിപ്പോയതായിരിക്കും.
1.20 വിളിക്കാം. 1.20. 22 മോഡൽ വണ്ടിയാണ്. 1,20,000. 1.20. 1.20. 1.20.
വേറെ കൊടുത്താ ഒന്ന് വിളിച്ചോ. ആ വേറെ കൊടുത്തോ.
1 ലക്ഷം വിളിക്കാം. 1 ലക്ഷം.
1 ലക്ഷം വിളിക്കാം.
ബ്രസ്സ വിളിച്ച.
22 മോഡൽ വാഹനം 1 ലക്ഷം വിളിക്കാം, 1 ലക്ഷം. മറ്റൊരു വാഹനം വിളിക്കുന്നത് 2011 മോഡൽ മാരുതി വാഗനർ VXI വാഹനം വിളിക്കുന്നത്. 11 മോഡൽ മാരുതി വാഗനർ VXI വാഹനം, ഇൻഷുറൻസ് നിലവില്ല, ലൈഫ് ടാക്സ് വാഹനം, 2011 മോഡൽ വാഹനം 2,80,000 വിളിക്കാം. 2.80, 2.50 വിളിക്കാം, 2.50, 2.20 വിളിക്കാം. 2,20,000, 2.20, 2 ലക്ഷം വിളിക്കാം, 2 lakh, 2 ലക്ഷം, 2 ലക്ഷം വിളിക്കാം, 2 ലക്ഷം. 1.70 വിളിക്കാം, 1.70, 2011, 1.70 വിളിച്ചു. 1.80 വിളിക്കാം, 1.80. 11 മോഡൽ വണ്ടിയാണ്, 11 മോഡൽ വാഗനർ VXI വാഹനം. 1,80,000 വിളിക്കാം, 1,80,000, 1.80, 1.80, 1.80, 1,80,000 വിളിക്കാം. 1.80, 1.80, 1.80, 1.80, 1.80.